ഹായ്, ശുഭയാത്ര എന്നുള്ള സിനിമ കണ്ടിട്ടുണ്ടോ? അതിൻ്റെ ഒരു ചെറിയ കഥാരൂപം ഞാൻ പറയട്ടെ ഇവിടെ. എല്ലാവരും കണ്ടു കാണും. എൻ്റെ പ്രായത്തിലുള്ളവർക്കെല്ലാം ഇഷ്ടമുള്ള സിനിമയായിരിക്കും. ജയറാമും പാർവതിയും. അവർ ജയറാം പാർവതി വന്നിട്ട് ഒരു കോമൺ ഫ്രണ്ടിൻ്റെ വീട്ടിൽ വെച്ച് മീറ്റ് ചെയ്തിട്ട് കല്യാണം കഴിക്കുകയാണ്. മുംബൈയിൽ ജോലിയാണ്, സാധാരണ ജോലിക്കാരാണ് രണ്ടുപേരും. അപ്പോൾ അവർ പാർവതി വന്ന് ഇങ്ങനെ ഈ ഷെയറിങ് ഹോസ്റ്റലിൽ താമസിക്കുകയായിരുന്നു. Jayaram I think he was staying with his friends, ഇങ്ങനെ ബങ്ക് ബെഡ്സിൽ. എന്നിട്ട് അവർ ഓ കല്യാണത്തിന് വേണ്ടിയൊക്കെ പ്രൈവറ്റ് ചെറിയ കമ്പനിയിൽ എന്തോ ആണ്. അപ്പം അതിൽ ജോലി ചെയ്യുമ്പോൾ ഒട്ടും ലീവ് കിട്ടില്ലല്ലോ. എങ്ങനെയെങ്കിലുമൊക്കെ ലീവ് സംഘടിപ്പിച്ച് കല്യാണം നിശ് ചെയ്യണ ദിവസം കഴിഞ്ഞിട്ട് അന്ന് തന്നെ അവർ വണ്ടി കയറുകയാണ് ബോംബെക്ക്. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് വീടൊക്കെ നോക്കി സെറ്റിലാകാം എന്നുള്ളതിൽ അതുവരെ ഹോസ്റ്റലിൽ നിൽക്കുന്നത്. അപ്പം കല്യാണം കഴിഞ്ഞ ഉടനെ ട്രെയിനിൽ വരികയാണ് അവർ രണ്ടുപേരും കൂടി. ഏ വന്നിട്ട് ഇവിടെ ഇറങ്ങി വീട് തപ്പുന്ന കഷ്ടം മുംബൈയിൽ. അവർ കുറേ തപ്പി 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 അവസാനം എങ്ങും കിട്ടുന്നില്ല. ഹോസ്റ്റലിലൊന്നും പോയി സംസാരിക്കാൻ പറ്റില്ല. അപ്പം ആ ആദ്യത്തെ ആ വിവാഹം കഴിഞ്ഞ ആ അവസ്ഥയിൽ ഇവർക്ക് ഒന്നിച്ച് താമസിക്കാൻ പറ്റാത്ത സങ്കടം തോന്നുന്ന അവസ്ഥകൾ. അപ്പോൾ ഒരു ദിവസം ഇവരുടെ ഈ ഇന്നസെൻറ്റ് പറയാണ്, ഫ്രണ്ട് പറയാണ്, ഇന്ന് നീ ദിവസം മുഴുവൻ നീ വീടെടുത്തോ, ഞങ്ങളൊരു കല്യാണത്തിന് പൂനെക്കോ എവിടേക്കോ പോവാണ് എന്ന് പറഞ്ഞിട്ട് അവർ നമ്പറൊക്കെ പറഞ്ഞു കൊടുക്കും. അവൻ ആ എക്സൈറ്റ്മെൻറ്റിൽ ഭാര്യയെ വിളിച്ചുകൊണ്ടുവന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ ബോംബെയിൽ പാർക്കിലും ജൂഹു ബീച്ചിലും ഒക്കെ പോയി കറങ്ങി അടിഞ്ഞ് വന്ന് വീട്ടിൽ വന്ന് കയറും. ഇയാളുടെ വീട്ടിൽ എന്ത് ചെയ്ത നമ്പർ ഓർമ്മ വരില്ല എന്ന് പറഞ്ഞ് തുറക്കാൻ പറ്റണ്ടേ. രാത്രിയായപ്പോൾ പിന്നെയും രണ്ടുപേരും ഹോസ്റ്റലിലേക്കും ആ വീട്ടിലെ മറ്റേ സ്ഥലത്തേക്കും തിരിച്ചു പോകേണ്ടി വന്നു. ഇതെങ്ങനെ തുറക്കും? നമ്പർ മറന്നുപോയി. പണ്ടൊന്നും സെൽഫോൺ മൊബൈൽ ഫോണൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതൊരു അവസ്ഥയായിരുന്നു കേട്ടോ അവരുടെ. അപ്പം ഞാൻ ഇന്നലെ ഞാനും അരവിന്ദും മോളും കൂടി മോൾക്ക് പി ജിക്ക് വേണ്ടിയിട്ട് നടക്കുകയാണ്. നടന്ന് നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ പോയി. ജസ്റ്റ് കുറച്ച് നാളത്തേക്ക് ഉള്ളൂ അവൾക്ക് ഇൻറ്റേൺഷിപ്പ് ഇവിടെ. അപ്പോൾ അതിനു വേണ്ടി ഞങ്ങൾ ഒരുപാട് ഇവിടെ നോട്ട് പിടിച്ച് അവിടെ പോകും, അവിടെ ചെല്ലുമ്പോൾ അത് ഇഷ്ടാവില്ല, അവിടെ നോട്ട് പിടിച്ച് ഇനി അടുത്തത് നല്ല സ്ഥലമായിരിക്കും എന്ന് കരുതി പോവും. അവസാനം ഒരു റൂംമേറ്റ് കൊള്ളാവുന്ന ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഞാൻ പറഞ്ഞേ ഇത് മതി എന്ന് പറഞ്ഞു. പക്ഷേ അരവിന്ദിനൊട്ടും സഹിക്കാൻ പറ്റണില്ല, ആ ഏരിയ ഒന്നും കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് അന്ധേരി ഈസ്റ്റോ വെസ്റ്റോ അങ്ങനെ ഏതാണ്ടൊക്കെയാണ്. അപ്പം ഞാൻ പിന്നെ അവസാനം ഞങ്ങൾ കുറച്ച് നേരം ബ്രേക്ക് എടുത്തിട്ട് എൻ്റെ കസിൻ്റെ വീട്ടിൽ പോയി നല്ലൊരു ഊണൊക്കെ കഴിച്ച് ഒന്ന് റിലാക്സ് ചെയ്ത് തിരിച്ച് വരുന്ന വഴിക്ക് ഒരു ക്ലൂ കിട്ടി. ഒരു വേറൊരു ആളുടെ കയ്യിൽ നിന്ന്, അവിടെ താമസിച്ചിരുന്ന ഒരു കുട്ടി, മോളുടെ ഒരു ഫ്രണ്ട് തപ്പി പിടിച്ച് ആ കുട്ടിയുടെ കയ്യിൽ നിന്ന് നമ്പർ എടുത്ത് ഞങ്ങൾ പോയി. അവിടെ ചെന്നപ്പോൾ കൊള്ളാം, കുഴപ്പമില്ല, നീറ്റ് ആണ്, പുതിയ വീടാണ്. അങ്ങനെ മോളിനെ അവിടെ താമസിപ്പിക്കാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു.
പക്ഷെ ആലോചിക്കുകയായിരുന്നു, ഒരു മാസമാണെങ്കിലും രണ്ട് മാസം താമസിക്കാനാണെങ്കിലും ബേസിക് ആയിട്ടുള്ള സാധനങ്ങളെല്ലാം നമ്മൾ കൊണ്ടുപോകണം അല്ലേ? സോപ്പ്, തോർത്ത്, ബക്കറ്റ്, മഗ് എല്ലാം മേടിക്കണം. പിന്നെ ബെഡ്ഷീറ്റ്, പില്ലോ കവർ അതൊന്നും അവർ തരില്ല. ബെഡും കോട്ടും ഉണ്ട്, മാട്രസും ഉണ്ട്. അപ്പം അതിന് അതെല്ലാം ഒപ്പിക്കണം. അതെല്ലാം നടന്ന് മേടിക്കുമായിരുന്നു ഞങ്ങൾ. വാങ്ങിച്ചു കഴിഞ്ഞാൽ തിരിച്ചിപ്പോൾ വന്ന് കയറിയുള്ളൂ. പക്ഷേ ആ ഒരു മൂവിയിലെ സിറ്റുവേഷൻ അനുഭവിച്ചറിഞ്ഞാലേ അറിയുള്ളൂ അത്. നമ്മളൊരു മുംബൈ എന്ന് പറയുന്ന മഹാനഗരമാണ്, മഹാനഗരം. ഞങ്ങൾ ചെന്നൈയും ബാംഗ്ലൂരും ജീവിച്ചിട്ടുണ്ട്. ബോംബെയിൽ ഞാൻ ജീവിച്ചിട്ടില്ല. പക്ഷേ ഈ ഒരറ്റത്തു നിന്ന് ഒരറ്റത്തേക്ക് പോകാൻ എന്താ പാട്. ട്രാഫിക് എന്ന് പറഞ്ഞാൽ ട്രാഫിക്. അപ്പം ഈ ജീവിതത്തിൻ്റെ നിലവാര സൂചിക എന്ന് പറയുമ്പോൾ I don't think ഇത്രയും തിരക്ക് നമുക്ക് പറ്റുമെന്ന്. നിലവാര സൂചിക കുറച്ച് നന്നായിട്ട് വരണമെങ്കിൽ ഒരു പീസ്ഫുള്ളുമായിരിക്കണം അല്ലേ? പക്ഷേ ഈ സിറ്റീസ് എല്ലാം ആളുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണേ. പല സ്ഥലങ്ങളിൽ നിന്നും വന്ന് താമസിക്കുകയല്ലേ. ഞാൻ പറഞ്ഞില്ലേ പണ്ട് ഗ്രാമത്തിൽ ചെന്ന് രാപ്പാർക്കാം എന്ന് പറഞ്ഞാൽ അവിടെ രാപ്പാർക്കാൻ മാത്രമേ കൊള്ളുള്ളൂ. ഇവിടെയാണെങ്കിൽ ഫുൾ ടൈം രാപ്പാർക്കാം. പൈസ ഉണ്ടായവനും പൈസ ഇല്ലാത്തവനും ജീവിക്കാം. അതാണ് ബോംബെയൊക്കെ അങ്ങനെയാണ്. ഞങ്ങൾ ഇന്നലെ ആ ജുഹു ഏരിയയിലൂടെയായിരുന്നു വരുന്നത്. നമ്മുടെ അമിതാഭ് ബച്ചൻ്റെ വീടിൻ്റെ മുമ്പിൽ ജൽസ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ ഇങ്ങനെ വോളി പെയിൻറ്റ് കൊണ്ടൊക്കെ ഒരു പെയിൻറ്റ് പെയിൻറ്റിങ് ഉണ്ടല്ലോ, വോളി ആർട്ട് എന്ന് പറഞ്ഞാൽ ആ ആർട്ടൊക്കെ ചെയ്തിട്ടാണ് അദ്ദേഹത്തിൻ്റെ ചുമര്. I think volley എന്ന് പറഞ്ഞൊരു സ്ഥലവുമുണ്ട് ഇവിടെ. W R O R L I, അതെങ്ങനെയാണ് പറയുക, അത് ആ സ്ഥലത്തിൻ്റെ ആർട്ടാണോ എന്ന് അറിഞ്ഞില്ല കേട്ടോ. വോർലി പെയിൻറ്റിങ് എന്നൊക്കെ പറയില്ല, അതുപോലെ ആ ഒരു ആർട്ടുണ്ടല്ലോ, അടിച്ചു നോക്കുക, ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ വരച്ച് വെക്കണത്, എന്താ അതിന് പറയുന്നത്, കോല് പോലെയൊക്കെ വരയ്ക്കണത്, അതാണ് ആ വോർലി ആർട്ട് ആർട്ട് അവിടെ. പിന്നെ ഭയങ്കര ഹാപ്പനിങ് പ്ലേസാണ്. അപ്പോൾ അതിൽ ഇങ്ങനെ പോയിട്ട് വരുമ്പോൾ ഞാൻ ആലോചിക്കുകയായിരുന്നു, കോടി ആ മണ്ണിൻ്റെ ഇത്രയും സ്ഥലത്തിൻ്റെ വില എന്തായിരിക്കും അല്ലേ? കോടികളാണ് അവിടുത്തെ വില. ഈ ഇടയ്ക്കെങ്ങാണ്ടും ആരാ പറഞ്ഞ, അരവിന്ദ് പറയുന്നുണ്ടായിരുന്നു, ഈ നമ്മുടെ ശ്രീദേവിയുടെ മകള് പതിനെട്ട് കോടി കൊടുത്താണ് ഒരു ഫ്ലാറ്റ് വാങ്ങിച്ചതെന്നോ. മകളുടെ പേരെന്താ, ജാൻവി, ജാൻവി കപൂർ. I don't know. ഞാൻ ഒരു ഒരു എപ്പിസോഡിൽ ഞാൻ പറഞ്ഞു, ഒരിക്കലും ഈ ഇതില്ലേ എന്താ പറയുക, ഏർത്ത് വലുതാവണില്ല അല്ലേ, ഭൂമി വലുതാവണില്ല, ഉള്ള സ്ഥലം തന്നെയുള്ളൂ. പക്ഷെ ജനപ്പെരുപ്പം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ആവറേജ് മനുഷ്യൻ ജീവിക്കുന്ന ആ സമയമുണ്ടല്ലോ, അതും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ലൈഫ് സ്പാൻ മനുഷ്യൻ്റെ, because നല്ല കെയർ ഉണ്ട്, നല്ല ഫുഡുണ്ട്, നല്ല മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാം കൺട്രോളിലൊക്കെയാണ് എല്ലാവരുടെയും ലൈഫ് പോകുന്നത്. സോ ലൈഫ് സ്പാൻ കൂടുന്നു. ആളുകൾ നയൻറ്റി ഇയേഴ്സ് വരെ ജീവിക്കുന്നു. സിക്സ്റ്റി ഇയേഴ്സിൽ റിട്ടയർഡ് ആയിക്കഴിഞ്ഞാൽ മുപ്പത് വർഷം കൂടെ ജീവിക്കണം. സോ അതനുസരിച്ച് സ്ഥലം വലുതാവില്ലല്ലോ, അല്ലേ? നമുക്കും ജീവിക്കണം, നമ്മുടെ കുട്ടികൾക്ക് ജീവിക്കണം, കുട്ടികളുടെ കുട്ടികൾക്കും ജീവിക്കണം. അപ്പോൾ സെയിം ലാൻഡ് ഏരിയയല്ലേ ഉള്ളൂ. അപ്പോൾ ആ ലാൻഡ് ഏരിയക്ക് ഡിമാൻഡ് കൂടില്ലേ? അതാണ്, അതുകൊണ്ടാണ് ഈ സിറ്റീസൊക്കെ ഇങ്ങനെ വികസിച്ച് വികസിച്ച് അതിൻ്റെ ബൗണ്ടറീസ് വികസിച്ച് വരികയാണ് കോർപ്പറേഷനൊക്കെ. ഞങ്ങൾ രണ്ടിടത്തും താമസിക്കുമ്പോഴും ഞങ്ങൾ താമസിച്ചിരുന്ന സ്ഥലം കോർപ്പറേഷൻ അല്ലായിരുന്നു. ഇപ്പോൾ എല്ലാം കോർപ്പറേഷനായി. ഞങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ അതങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് കോർപ്പറേഷൻ ടാക്സാണ് ഇപ്പോൾ കൊടുക്കുന്നത് ബാംഗ്ലൂരിലും ചെന്നൈയിലും. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഏതാണ് സിറ്റി സിറ്റി അല്ലാത്തതെന്ന് പറയാൻ പറ്റില്ല. എല്ലാം തന്നെ സിറ്റി തന്നെ, ഈ അറ്റം മുതൽ ആ അറ്റം വരെ, ഈസ്റ്റ് ടു വെസ്റ്റ്, പിന്നെ സൗത്ത് ടു നോർത്ത്, ആ ആ ഒരു ഇതിൽ ഏരിയയിൽ എല്ലായിടത്തും സിറ്റി തന്നെയാണ്. ഇവിടെ കുറേ ദൂരത്തിൽ സിറ്റി അങ്ങനെ കിടക്കുന്നു. ധാരാവി ധാരാവി എന്ന് കേട്ടിട്ടുണ്ടല്ലേ ഞങ്ങൾ. നമ്മൾ സാന്റാക്രൂസ് ഇറങ്ങി വരുമ്പം ധാരാവിയാണ് കാണുന്നത്. അത് ഗലിയാണ്, ഭയങ്കര ചെറിയ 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 സന്ത് സന്തായിട്ട് ഇങ്ങനെ ഉള്ളിലോട്ട്, അതായത് സ്ട്രീറ്റ് സ്ട്രീറ്റായിട്ട് ഇങ്ങനെ ഉള്ളിലോട്ട് പോകുന്നു. അപ്പം അതാണ് മുംബൈ മഹാനഗരത്തിൻ്റെ കഥ. അതിൽ കാണുന്നത് കറക്റ്റ് തന്നെയാണ്. എൻ്റെ ദൈവമേ, നമ്മൾ പിന്നെ ആ നമ്മളിതിൻ്റെ ഡാർക്ക് സൈഡിലേക്ക് നമ്മൾ നമുക്കറിയില്ല, നമ്മളതിലേക്ക് പോവാത്തതുകൊണ്ട് നമ്മൾ അതിനകത്തേക്ക് നോക്കുന്നില്ലല്ലോ. ഡാർക്ക് സൈഡ് ഓഫ് മുംബൈ അറിയില്ല. ഇതിൻ്റെ സാധാരണ രീതിയിൽ നോക്കുമ്പോൾ ഒരു നല്ല ശാന്തസുന്ദരമായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റി, എപ്പോഴും മൂവ്മെൻ്റ് ഉള്ളൊരു സിറ്റി, സ്റ്റില്ലായിട്ട് നിൽക്കുന്നേ ഇല്ല. എപ്പം ഇതിൻ്റെ പുറത്തേക്ക് നോക്കിയാലും ആളുകളുള്ള പോലെ, ആരും ഇങ്ങനെ ഒരു രണ്ട് മണിയായെന്നോ മൂന്ന് മണിയായെന്നോ തോന്നാത്ത രീതിയിൽ ജനങ്ങൾ അവിടെയും ഇവിടെയൊക്കെ ഉണ്ട്. സേഫ് സിറ്റിയാണെന്നാണ് പറയപ്പെടുന്നത്, അല്ലേ? സേഫസ്റ്റ് സിറ്റിയാണ് ഈ നമ്മുടെ ഇന്ത്യയിലെ മുംബൈ എന്ന് പറയുന്നു. ഡൽഹിയേക്കാളും സേഫാണ്. ഡൽഹിയിൽ ഞാൻ കുറേ നാൾ കഴിഞ്ഞപ്പോൾ Delhi was not giving me any comfort. ഇതിനൊരു കംഫർട്ട് സോൺ തോന്നുന്നുണ്ട് ഇവിടെ. കാരണം ഇതിനൊരു സൗത്ത് ഇന്ത്യൻ ഛായ ഉണ്ട്, അതുകൊണ്ടായിരിക്കും ഇഷ്ടം. ഡൽഹി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രാജകീയ ലുക്കാണ്. പക്ഷേ ഡൽഹിയിൽ നമുക്കൊരു ഭയം തോന്നും, അതിൻ്റെ ഒരു ഭീകരത തോന്നും. ആ ഒരു രാത്രികൾക്കൊക്കെ ഒരു സേഫ് തോന്നൂല. അത് ഒരു പക്ഷേ ഇനി അവിടെ നിന്ന് ഉള്ള അറിയില്ല, അങ്ങനെ തോന്നാറുണ്ട്. നമ്മൾ രാത്രി ഒന്നും ഇറങ്ങി നടക്കാറില്ല അവിടെ. ഇവിടെ അങ്ങനെയല്ല. മുംബൈയിൽ you can, സ്ത്രീകളുടെ എസ്പെഷ്യലി എത്ര മണിക്ക് വേണമെങ്കിലും ധൈര്യമായിട്ട് പോകുകയും വരികയൊക്കെ ചെയ്യാം. സോ മുംബൈയിലെ റെസിഡൻസിനെ പറ്റി പറയുമ്പോൾ, അന്ന് ആ സിനിമ കണ്ടപ്പോഴേ, ശുഭയാത്രയല്ലേ ആ സിനിമയുടെ പേര്, കണ്ടപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, ഇത്ര പ്രയാസം ഉണ്ടാവുമോ ഒരു റെസിഡൻസ് എടുക്കാനായിട്ടെന്ന്. ഇതേപോലത്തെ പ്രയാസം ഗ്രാമങ്ങളിലും ഉണ്ട് കേട്ടോ. ഇപ്പം നമ്മളൊരു ഉദ്യോഗസ്ഥനായിട്ട് പോവുകയാണെന്ന് വിചാരിക്കും. എൻ്റെ അച്ഛൻ്റെ കാര്യം പറയാം കേട്ടോ, പണ്ടത്തെ കാര്യമാണ്. അച്ഛൻ പറയുക, എവിടെ ചെന്നാലും വീടുകൾ കിട്ടൂല എന്ന് താമസിക്കാനായിട്ട്. കാരണം അവിടെയുള്ള ആൾക്കാരൊക്കെ ഓരോരോ വീട്ടിൽ താമസിക്കുകയായിരിക്കും. അവരുടെ വീടിൻ്റെ ഒരു മുറിയൊന്നും കൊടുത്ത് അവർക്ക് പഴക്കമേ ഇല്ല, അവർ കൊടുക്കൂല. Because that's their house. അവരങ്ങനെ വേറൊരു സ്ട്രേഞ്ചർക്ക് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അച്ഛനൊക്കെ കണ്ണൂരൊക്കെ ഉൾപ്രദേശങ്ങളിലൊക്കെയാണേ ജോലി, മീൻസ് അച്ഛൻ്റെ ഓഫീസൊക്കെ ബ്ലോക്ക് ഡെവലപ്മെൻറ്റ് ഓഫീസറായിട്ടാണല്ലോ ആ സമയത്ത് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ പോകണമെങ്കിൽ അവിടെ പോയി ഒരു വീട് അന്വേഷിച്ചാൽ കിട്ടുകയില്ല. ആരാണ് അവിടെ സ്പെയർ വീട് പണിതിടുക സിറ്റീസിലെ പോലെ? കുറേ നടന്നു അത്ര. അവസാനം ഒരു അമ്പലത്തിലെ ഈ അവരുടെ ഓഫീസ് റൂമിനോടനുബന്ധിച്ച് ഒരു സ്പെയർ റൂമുണ്ടായിരുന്നു. അത് അച്ഛന് ഈ അമ്പലത്തിലെ ആൾക്കാർ കട്ടിലൊക്കെ ഇട്ട് കൊടുത്ത് അച്ഛൻ അതൊരു ഓഫീസ്, മീൻ ലൈക്ക് അച്ഛൻ could sleep ദയർന്ന്. കാരണം വീടുകളായിട്ട് എടുക്കാൻ പറ്റില്ല, കുക്കിങ്ങും അതും ഇതൊക്കെ ചെയ്യാൻ വേണം. അങ്ങനെയുള്ള വീടുകൾ കിട്ടാനുമില്ല അന്നത്തെ കാലത്ത്. അതാണ് പറയണത്, സ്പെയർ വീടുകളില്ല. അപ്പം ഗ്രാമങ്ങളിലെ അവസ്ഥ ഇതിലും പരിതാപകരമാണ്. ആളുകൾക്ക് റെൻറ്റിനാരും കൊടുക്കാൻ ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു. അതേപോലെ പഴയ സിനിമകൾ കണ്ടാൽ അറിയാം, ഉർവശിയുടെ സിനിമയാണെന്ന് തോന്നുന്നു, സിനിമയുടെ പേര് മറന്നേ. ഉർവശി വന്നിട്ട് ഉർവശി വന്നിട്ട് അറബ് ടീച്ചറായിട്ട്, നമ്പൂതിരി യുവതി അറബി പഠിപ്പിക്കുന്ന ടീച്ചറായിട്ട്, എന്നിട്ട് ഓരോ സ്ഥലത്ത് ജോലി കിട്ടിയപ്പോൾ, ഉൾഗ്രാമത്തിൽ ജോലി കിട്ടിയപ്പോൾ അവിടെ തന്നെയുള്ള ഏതോ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിൽ താമസിക്കുന്നത്. അതൊക്കെ താമസ സൗകര്യം കിട്ടില്ല പണ്ട്. അപ്പോൾ പിന്നെ ഇതൊക്കെയുള്ളു വഴി. അതുകൊണ്ടാണ് പണ്ട് ഏതെങ്കിലും ടീച്ചേഴ്സ് ഒക്കെ ഇങ്ങനെ വന്ന് രണ്ട് മാസം മൂന്ന് മാസത്തേക്കൊക്കെ ലീവ് വേക്കൻസിയിലൊക്കെ ടീച്ചേഴ്സ് വന്ന് ജോലി ചെയ്താലുണ്ടല്ലോ അവർക്കും ഇതേ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഞങ്ങളുടെ വീട്ടിലൊരു ചേച്ചി വന്നിരുന്നു. ആ ചേച്ചി പറഞ്ഞൊരു ടീച്ചർ അമ്മയുടെ സ്കൂളിൽ ഇങ്ങനെ ലീവ് വേക്കൻസിയിൽ വന്ന ടീച്ചർ, എവിടെയും താമസിക്കാൻ കിട്ടണില്ല. അവരുടെ വീടങ്ങ് ഒത്തിരി ദൂരെയാണ്, കുമ്പളങ്ങി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ജോലി ഒക്കല് കിട്ടിയിരിക്കണു. എന്ത് ചെയ്യും? അവിടെ ഒന്നും ആരും അങ്ങനെ വേറെ ഒരു ഒരു സ്ത്രീ മാത്രമേ ഉള്ളൂ, അവരെങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കും? അങ്ങനെ ഞങ്ങളുടെ കൂടെ താമസിച്ചിട്ടുണ്ട്. അച്ഛന് കുറേ ദൂരെയാണല്ലോ ജോലി, അപ്പം അച്ഛൻ വീട്ടിലില്ല. അപ്പം ഞാനും അമ്മയും സിബി ചേച്ചിയും ഒക്കെ കൂടെയാണ് താമസിച്ചിരുന്നത്. ചേച്ചി എവിടെയാണെന്ന് എനിക്കറിയില്ല, അപ്പോൾ കുറേ നാളെ കണക്ഷൻ വിട്ടുപോയിട്ട്. ഞാൻ കണ്ണൂരൊക്കെ പോയപ്പോൾ ചേച്ചി അവിടെ കണ്ണൂർ പോകുന്ന വഴിക്ക് ആയിരുന്നു ജോലി. അപ്പോൾ എനിക്ക് അവിടെ ഇറങ്ങാൻ പറ്റിയില്ലെങ്കിലും എനിക്ക് അവിയലൊക്കെ ഉണ്ടാക്കി കൊണ്ട് തന്നു. ഞാനത് ഞാനും മോളുമൊക്കെ അത് കഴിച്ച് എനിക്ക് ഓർമ്മയുണ്ട്. അതായത് രാത്രി ട്രെയിനിൽ ഫുഡിന് വേണ്ടിയിട്ടേ, ഫുഡ് കഴിക്കാനായിട്ട് ഷീബ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, പുള്ളിക്കാരത്തിയുടെ കല്യാണത്തിന് പോയതാണ് കണ്ണൂരിൽ. രണ്ട് ദിവസം ഞങ്ങൾ കല്യാണമൊക്കെ കൂടി അടുത്ത ദിവസമാണ് തിരിച്ചു വന്നത്. അങ്ങനെ അത് കഴിഞ്ഞ് കഴിഞ്ഞ് ചെന്നപ്പം ഒരു ദിവസം ആ സിബി ചേച്ചി വീട്ടിൽ വന്ന് താമസിച്ചതും ഇതുപോലെ തന്നെയാണ്.
എടുത്തോ എന്റെ എന്താന്ന് ചോദിക്കാം. അങ്ങനെ ഞങ്ങൾ വീടുകളെ പറ്റി പറയുമ്പോൾ എല്ലാവർക്കും തന്നെ ഇങ്ങനെ കിട്ടുകയില്ല.
Hello. Hello.
ഈ
Okay.
നഗരപ്രാന്തങ്ങളിലാണെങ്കിലും ഈ വില്ലേജസിലാണെങ്കിലും ഒരു ഇൻഡിവിജ്വൽ ഡ്വെല്ലിംഗ് എന്ന് പറഞ്ഞാൽ അങ്ങനെ കിട്ടാനായിട്ട് ഭയങ്കര പാടാണ് അല്ലേ? പഴയ കാലത്ത് അങ്ങനെയാണ്. ഇപ്പോൾ കുറേശ്ശെ നഗ ഇവിടെ വില്ലേജസിൽ ആൾക്കാരിങ്ങനെ ചെയ്യുന്നുണ്ട്, ഇങ്ങനെ പണിതിട്ടിട്ട് കൊടുക്കുന്നുണ്ട്.
हाँ, सर, वॉशरूम क्लीन करने से मिलेगा और टॉयलेट क्लीन करने और सोप सब पानी के लिए।
നിറച്ച് ബംഗാളീസല്ലേ ഇവിടെ. അപ്പോൾ ഇനി ഇനി ഞങ്ങൾക്ക് നാളെ പറയാട്ടോ ബാക്കി കഥ. കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ.